പാലസ്തീനിലെ ജനങ്ങൾ ഇന്ന് ആയുധമെടുത്തത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ ജന്മനാട് വീണ്ടെടുക്കാനായിട്ടാണ്. ലക്ഷക്കണക്കിന് ആളുകളെ കൊല്ലുന്നവർ രാജ്യസ്നേഹികൾ. ആ സ്വന്തം നാട് സംരക്ഷിക്കാൻ ആരെയെങ്കിലും കൊന്നാൽ അവർ തീവ്രവാദികൾ. അങ്ങനെയാണെങ്കിൽ ആ തീവ്രവാദികളോടൊപ്പമാണ് നമ്മൾ ഓരോരുത്തരും. കാരണം ഹമാസ് മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനാണ് ആയുധമെടുത്തത്. ഹമാസ് ഒരു രാജ്യം അന്യാധീനപ്പെടുത്താൻ ശ്രമിച്ച ആളുകളെ ഓട്ടിക്കാനാണ് ആയുധമെടുത്തത്. അങ്ങനെ ആയുധം എടുക്കേണ്ടി വന്നു, എടുപ്പിച്ചു എന്ന് വേണം പറയാൻ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവായിട്ടുള്ള rajmohan unnithan ഒരു വർഷം മുമ്പേ നടത്തിയിട്ടുള്ളൊരു പ്രസംഗമാണ്. ഈ ഒരു സാഹചര്യത്തിൽ, നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണം നടന്നൊരു സാഹചര്യത്തിൽ ഈ ഒരു പ്രസംഗത്തെക്കുറിച്ച് ബോധമുള്ള ഓരോ മലയാളിയും വലിയ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാണ്, ചർച്ച ചെയ്യേണ്ടതാണ്. ഇത്തരം രാഷ്ട്രീയ നേതാക്കന്മാരെ കൊണ്ടല്ലേ നമ്മുടെ കേരളത്തിലെ ഭീകരവാദത്തെയൊക്കെ പിന്തുണക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എത്ര വലിയ പച്ച കള്ളത്തരം കൂടിയാണ് ഈ ഉണ്ണിത്താൻ വിളിച്ചു പറയുന്നത്, പലസ്തീനിലെ ജനങ്ങൾ ആയുധമെടുത്തത് എന്ന്. ആദ്യം ഉണ്ണിത്താൻ മനസ്സിലാക്കുക, പലസ്തീനിലെ ജനങ്ങളല്ല ആയുധമെടുത്തത്. രണ്ടാമതായിട്ട് ഉണ്ണിത്താൻ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ, ഹമാസ് ആയുധമെടുത്ത് ഇറങ്ങിയത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഏത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്? Palestine president Mahmoud Abbas latest ആയിട്ട് തന്നെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് മുന്നോട്ട് വെക്കാം. ഹമാസിനെ നായകളുടെ സന്തതികൾ എന്നാക്ഷേപിച്ച് പലസ്തീൻ പ്രസിഡന്റ് ബന്ദികളെ വിട്ടയക്കണമെന്ന് ആവശ്യം. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിൽ പോലും ഈ വാർത്തയൊക്കെ തന്നെ വന്നില്ലേ? അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ഒരു വാർത്തയുണ്ട്. പലസ്തീൻ പ്രസിഡന്റ് തന്നെ ഹമാസിനെ നായകളുടെ സന്തതികൾ എന്നാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇനി പലസ്തീനിലെ ജനങ്ങൾ എന്താ വിളിച്ചു പറഞ്ഞത്? ബി ബി സി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നതല്ലേ? ഗാസൻ ജനത ഹമാസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് തെരുവോരങ്ങളിൽ ആയിരക്കണക്കിന് ജനങ്ങൾ ഇറങ്ങിയെന്ന്. ഹമാസിനോട് പലസ്തീൻ വിട്ടുപോവാൻ, ഗാസ വിട്ടുപോവാൻ പറഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് ഗാസൻ ജനത തെരുവോരങ്ങളിൽ, ഗാസൻ തെരുവോരങ്ങളിൽ പ്രകടനം വിളിച്ചിട്ടുണ്ട്. ഹമാസ് എന്നതൊരു ഭീകരവാദ സംഘടനയാണ്, ഒരു ഇസ്ലാമിസ്റ്റ് ഭീകരവാദ സംഘടനയാണ്. ആ ഭീകരവാദ സംഘടനയെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, മുസ്ലിങ്ങളായിട്ടുള്ള ഗാസൻ ജനതക്ക് പോലും താല്പര്യമില്ല. രാജ്യം വിട്ടുപോവാനാ പറയുന്നത്. പലസ്തീൻ പ്രസിഡന്റും അത് തന്നെ പറയുന്നു. എന്നാൽ Rajmohan ഉണ്ണിത്താനെ പോലെയുള്ള കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാര് ഈ പറയുന്ന ഹമാസിനെ വലിയ രീതിയിൽ മഹത്വൽക്കരിക്കാനൊക്കെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ശ്രമം കൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ നിരന്തരം ഒരുപാട് ഭീകരവാദത്തേക്ക് അനുകൂലിച്ച് നമ്മുടെ ശത്രു രാജ്യത്തെ പോലെ പോലും അനുകൂലിച്ചൊക്കെ ആളുകൾ പല രീതിയിൽ രംഗത്ത് വരുന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. ഇനി ഈ പറയുന്ന ഹമാസ് ഈ പലസ്തീന് വേണ്ടി മാത്രമാണ് രംഗത്തിറങ്ങിയിട്ടുള്ളത്? ഒരിക്കലുമല്ല. നമ്മുടെ രാജ്യത്തിനെതിരെ എക്കാലഘട്ടത്തിലെയും ശത്രുവായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകര സംഘടനയായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ നേതാക്കന്മാരുമായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മുൻ മേധാവി ഖാലിദ് മിഷ്കലുമായിട്ട് ഖത്തറിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ആ കൂടിക്കാഴ്ചക്ക് ശേഷമാണ് പാകിസ്ഥാനില്, നമ്മുടെ രാജ്യാതിർത്തിയിലുള്ള പാകിസ്ഥാനില് നിരന്തരം വന്നു പോയിട്ടുണ്ട് ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാര്. നിരന്തരം ഇന്ത്യാവിരുദ്ധ സമ്മേളനങ്ങളിൽ പോലും ഹമാസിന്റെ നേതാക്കന്മാര് പങ്കെടുത്ത് തിരിച്ചു പോവാറുണ്ട്. അതിനുശേഷമാണ് പഹൽഗാം ഭീകരാക്രമണം നമ്മുടെ രാജ്യത്ത് ഉണ്ടാവുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ പിന്തുണച്ചിട്ടുള്ള ഹമാസ് കൂടി കാരണമാണ് ഈ പറയുന്ന പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും അത് നിഷേധിക്കാൻ സാധിക്കുമോ? നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണങ്ങളൊക്കെ നടന്നിട്ട് ഒരുപാട് കാലമായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ഭീകരാക്രമണം പഹൽഗാമില് നടന്നതിന്റെ കുറച്ചു മുമ്പേയുള്ള കാര്യങ്ങൾ ഓരോ മലയാളിയും ചിന്തിക്കണം. ഏ ഹമാസിന്റെ നേതാക്കന്മാര് ലഷ്കർ ഇ തൊയ്ബയുടെ നേതാക്കന്മാരുമായിട്ട് ആദ്യ കൂടിക്കാഴ്ച ഖത്തറില്, അതിനുശേഷം പാകിസ്ഥാനില്, നമ്മുടെ രാജ്യാതിർത്തിയിലെ നിരവധി തവണ ഹമാസിന്റെ ഭീകരവാദികൾ വന്ന് തിരിച്ചു പോയിട്ടുണ്ട്. പലസ്തീന് വേണ്ടി പോരാടുന്ന ആളുകൾക്ക് എന്തിനാണ് നമ്മുടെ രാജ്യത്തിന്റെ ശത്രു ശത്രു ആയി എല്ലാ കാലങ്ങളിലും നിലകൊണ്ടിട്ടുള്ള ഭീകരവാദ സംഘടനയായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ നേതാക്കന്മാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു? എന്തിന് ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തില് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാക്കന്മാര് ഈ പറയുന്ന പാകിസ്ഥാനിൽ വന്ന് പങ്കെടുക്കുന്നു? ഇതൊക്കെ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ ഒന്ന് വ്യക്തമാക്കണം. ഹമാസിനെ പിന്തുണയ്ക്കുന്ന സകല ആളുകളും ഇതൊക്കെ ഒന്ന് ഇതിനൊക്കെ ഒരു ഉത്തരം തരണം. നമ്മുടെ രാജ്യത്ത് നടന്ന ഭീകരാക്രമണത്തില് ഹമാസ് ഉൾപ്പെടെയുള്ള ഭീകരവാദ സംഘടനകൾക്ക് പൂർണ്ണമായിട്ടുള്ള പങ്കുണ്ട് എന്ന് തന്നെയല്ലേ ബോധമുള്ള ആളുകള് തിരിച്ചറിയേണ്ടത്? അവര് നിരന്തരം നമ്മുടെ രാജ്യാതിർത്തിയിൽ വന്നു പോയതിനു ശേഷമാ നമ്മുടെ രാജ്യത്തൊരു ഭീകരാക്രമണം നടക്കുന്നത്. ഭീകരവാദത്തെ ഹമാസ് പോലെയുള്ളൊരു ഭീകരവാദ സംഘടനയ്ക്ക് പരസ്യമായിട്ട് പിന്തുണച്ച ഈ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ രംഗത്തെത്തിയത് നാഷണൽ മീഡിയാസിൽ വന്ന വാർത്തയുടെ ഒരു ഭാഗമാണ് ഞാനിവിടെ കൊടുക്കുന്നത്. നമ്മുടെ കേരളത്തെ കുറിച്ചൊക്കെ രാജ്യത്തൊന്നടങ്കം ഏത് രീതിയിലുള്ള ചർച്ചയായി നടക്കുക, ഇതിപ്പോ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ലോകത്തിൽ സകല ഭീകരവാദ സംഘടനകളെയും ബോധമുള്ള സകല ആളുകളും എതിർക്കണം. ഈ ഹമാസിനെ പിന്തുണച്ച ആളുകളൊക്കെ തന്നെ ഏ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് പഹൽഗാം ഭീകരാക്രമണം നടന്നത് എന്ന് പറഞ്ഞൊരു പോസ്റ്റുമായിട്ട് പോലും ഈ രംഗത്ത് വരുന്നില്ല. ഇത് പറയുമ്പോഴേക്കോ മതത്തിനെതിരെ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ വന്ന് പഹൽഗാമിൽ ഒരു ഭീകരാക്രമണം നടത്തിയാൽ ഓരോ ആളുകളുടെയും പേര് ചോദിച്ച് തന്റെ മതത്തിൽപ്പെട്ടവരല്ല എന്ന് ഉറപ്പുവരുത്തി ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ ഭീകരാക്രമണം നടത്തിയാൽ പിന്നെ അതിനെ എന്ത് എന്ത് പേരിട്ട് വിളിക്കണം? അത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ തന്നെയാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. അതിനെതിരെ ഒറ്റക്കെട്ടായിട്ട് ആളുകൾ നിലകൊള്ളേണ്ട ഈ സമയത്തും ഹമാസിനെ പിന്തുണക്കുന്ന ആളുകൾ പരസ്യമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പോസ്റ്റ് ഇടുന്നില്ല പഹൽഗാമിലെ ഇസ്ലാമിസ്റ്റ് ഭീകരർക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ട് പോസ്റ്റ് ഇടുന്നില്ല? അതിനൊക്കെ പൂർണ്ണ ഉത്തരവാദിത്തം രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ള ആളുകൾക്കുണ്ട് എന്നുള്ളത് കേരള പൊതുസമൂഹം കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം. ഗാസക്ക് വേണ്ടി, പലസ്തീന് വേണ്ടി രംഗത്തിറങ്ങിയ ആരെയും നമ്മൾ ആരും പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ രംഗത്ത് വരുന്നതായിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഐക്യദാർഢ്യ റാലി നടത്ത മുസ്ലിം ലീഗൊക്കെ എവിടെ പോയി? സ്വന്തം രാജ്യത്ത്, സ്വന്തം മണ്ണില്, സ്വന്തം ദേശത്ത് ഒരു ഭീകരാക്രമണം ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ നടത്തിയിട്ട് ഗാസക്ക് വേണ്ടി ഐക്യദാർഢ്യം അർപ്പിച്ച ആളുകളൊക്കെ ഇപ്പോ എവിടെ? ഇത്തരം പ്രസംഗം നടത്തിയ ആളുകളൊക്കെ എവിടെ? ഇത്തരം പ്രസംഗങ്ങൾ കൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ ഭീകരവാദത്തേക്ക് പല രീതിയിലും ആളുകൾ പിന്തുണക്കുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയണം. ഇപ്പൊ പലരും പല തന്ത്രപരമായിട്ട് രാജ്യത്തെ ഭരണകൂടത്തിനെതിരെയൊക്കെയാണ് തിരിയാൻ ശ്രമിക്കുന്നത്. അത് ഡയറക്റ്റായിട്ട് ഭീകരവാദികളെ അങ്ങ് പിന്തുണച്ചാൽ തീഹാർ ജയിലിലേക്ക് കൊണ്ടുപോകുമെന്ന് അറിയുന്നത് കൊണ്ടാ. എന്നിട്ട് കേന്ദ്ര സർക്കാരിന് ലോകത്തെവിടെയെങ്കിലും ഉണ്ടാവുമോ ഒരു ഭീകരവാദ ആക്രമണം നടക്കുമ്പോൾ അതിനെതിരെ ആ രാജ്യത്തെ ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്നവർ? ഒരിക്കലുമില്ല. ഏതൊരു രാജ്യത്തൊരു ഭീകരാക്രമണം നടന്നാലും ഇസ്രായേൽ ഉൾപ്പെടെ നമ്മൾ കണ്ടുപഠിക്കേണ്ടതാ, സകല ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് ഭരണകൂടത്തിന് പിന്തുണയർപ്പിച്ച് ഭീകരവാദത്തിനെതിരെ പോരാടാൻ സകല പിന്തുണയും കൊടുത്തു. എന്നാൽ നമ്മുടെ കേരളത്തിൽ പോലും ഭരണകൂടത്തെ കുറ്റം, ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ നടത്തിയ ഭീകരവാദത്തെ കുറിച്ച് പോലും ഒരക്ഷരവും പറയാതെ ഇത് ഭരണകൂടത്തിന്റെ പ്രശ്നമാണ് എന്നൊക്കെയാ ഒരുപാട് ആളുകൾ പറയുന്നത്. അവരൊക്കെ തന്നെ പാകിസ്ഥാനെ, ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളെ മറ്റൊരു തരത്തിൽ പിന്തുണയ്ക്കുകയാണ് എന്നുള്ളതും സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയണം.